ഫഹദ് ഫാസിലിൻ്റെയും ആലിയ ഭട്ടിൻ്റെയും ഒക്കെ A D H D തുറന്ന് പറച്ചിലുകൾക്ക് ശേഷം സ്വയം എനിക്കും ഇനി A D H D ആണോ എന്ന് സംശയിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അഡൾട്ട് എ ഡി എച്ച് ഡിയുടെ ബേസിക് ലക്ഷണങ്ങൾ? നമ്മൾ നോക്കുമ്പോൾ വളരെ ഓർഗനൈസ്ഡായി, സക്സസ്ഫുള്ളായി, കാമായി ഇരിക്കുന്നവരാണ് ഈ സെലിബ്രിറ്റീസ് ഒക്കെ. പക്ഷേ അത് അവരുടെ ഒരു ഭാഗം മാത്രമാണ്. അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് കാണണമെന്നില്ല. അഡൾട്ട് എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ ബേസിക്കലി അറ്റൻഷൻ ഡെഫിഷ്യൻസി തന്നെയാണ്. ഒരു കാര്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കാൻ കഴിയാതിരിക്കുക, ഒന്ന് ചെയ്ത് തീർക്കാതെ പാതി വഴിയിലിട്ട് അടുത്ത കാര്യം ചെയ്തു തുടങ്ങുക, കാര്യങ്ങൾ പിന്നേക്ക് മാറ്റിവെച്ച് അവസാന നിമിഷം വരെ കൊണ്ടുചെന്ന് ലാസ്റ്റ് മൊമെൻറ്റിൽ ഓവർ സ്ട്രെസ്ഡ് ആവുക, ഓർഗനൈസ്ഡായി ഇരിക്കാനും നന്നായി ടൈം മാനേജ് ചെയ്യാനും കഴിയാതെ പോവുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെയും ജോലിയെയും ഒക്കെ നെഗറ്റീവായി ബാധിക്കാൻ ചാൻസുള്ള ഒരുപാട് കാര്യങ്ങൾ എ ഡി എച്ച് ഡിയിലുണ്ട്. അതുപോലെ തന്നെ ശരിയായ ചികിത്സയും തെറാപ്പിയും വഴി ജീവിതം ബെറ്ററാക്കാനുള്ള വഴികളും നമുക്ക് മുന്നിലുണ്ട്.